മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സമ്പാദിക്കുന്നത് പണം ഹലാലാവണം. കളവ് പറഞ്ഞിട്ടൊരു കച്ചവടവും നടത്തരുത്. ഒരു 500 രൂപ ലാഭം കിട്ടിയിട്ടെന്താ വേണ്ടത് മോനെ? ഈ 60 കൊല്ലം ആ 500 രൂപന്റെ കാരണം കൊണ്ട് നരകത്തിൽ കിടക്കേണ്ടി വന്നാൽ ദുനിയാവിലെ 60 കൊല്ലം നഷ്ടമല്ലേ മോനെ? സ്വത്ത് വിൽക്കുന്ന സമയത്ത് കളവ് പറയുക, സാധനം വിൽക്കുന്ന സമയത്ത് പല കളവും പറയുക, അതൊന്നും നമുക്ക് പറ്റൂലല്ലോ. മുസ്ലിമിന്റെ ജീവിതം ഇത് ചെറിയ ജീവിതമാണ് മോനെ. കോടിക്കണക്കിന് കാലം ജീവിക്കേണ്ട സ്വർഗം അല്ല ഓഫർ ചെയ്തത് വെറുതെ അല്ലല്ലോ. അതുകൊണ്ട് മിന്ന ഇനക്തസബ ഫീമൻ ഫഖ, നീ സമ്പാദിക്കുന്നത് എവിടുന്നാണ്, സമ്പാദിച്ച പണം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ നിന്റെ കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂലെന്ന് പഠിപ്പിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സമ്പാദിക്കുന്ന ഹലാലാവണം. കളവ് പറഞ്ഞാൽ 1000 രൂപ ലാഭം കിട്ടും. അവിടെ കളവ് പറയാതെ നമ്മൾ ആ 1000 വേണ്ടാന്ന് വെച്ചു. നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകൾ പലരും മുതലാളിയോട് കളവ് പറഞ്ഞിട്ട് ആ 1000 വസൂലാക്കുന്നുണ്ട്. നമ്മൾ അത് വേണ്ടാന്ന് വെച്ചു. സ്റ്റാഫുകൾ പലരും പറഞ്ഞു, നീ ഭയങ്കര സൂഫിയായിട്ട് നമുക്കാണ് കിട്ടുന്ന ആനുകൂല്യമൊക്കെ കുറയുന്നത്. നമ്മളത് വേണ്ടാന്ന് വെച്ചാൽ ദുനിയാവ് തന്നെ അതിൻ്റെ ഡബിൾ ലാഭം അള്ള തരും. ശരിക്കും ഈ സലീഹ എന്ന പെണ്ണ് പലപ്പോഴും യൂസുഫ് നബിയെ പറ്റിക്കാനും തെറ്റിലേക്ക് പ്രോത്സാഹിപ്പിച്ചിട്ടൊക്കെ വിളിച്ചിരുന്നു. അതിനൊന്നും യൂസുഫ് നബി നിന്നുകൊടുത്തിട്ടില്ല. അതിന് അള്ളാഹു ഈ ദുനിയാവും തന്നെ സലീഹയെ സുന്ദരിയാക്കി വയസ്സൊക്കെ കുറച്ചിട്ട് അള്ള ഭാര്യയാക്കി ഹലാലാക്കിയിട്ട് കൊടുത്തു. മൻ തറക്കലില്ലാഹി സുബ്ഹാനഹു വ തആല. ഒരു കാര്യം അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഓട്ടോ ഡ്രൈവർ, ടാക്സി ഡ്രൈവർ, പെണ്ണുങ്ങൾ ആണ് കയറിയത്, പ്രായമുള്ള ആളാണ് കയറിയത്. പറ്റിക്കാനുള്ള എല്ലാ ഗോൾഡൻ ചാൻസും ഉണ്ട്. ഈ പെണ്ണുങ്ങൾ പറഞ്ഞു, റെയിൽവേന്ന് ഇവിടം വരെ എത്തിയിട്ട് പറഞ്ഞു 500 രൂപയേ ഉള്ളൂ, എത്ര ചാർജ് ആയതെന്ന് അറിയില്ല, വലിയ ഉപകാരമായി, കുറേ ചാർജ് ആയിട്ടുണ്ടാവും, പൊരുത്തപ്പെടണേ 500 ആകുള്ളൂ, ഹോസ്പിറ്റലിൽ കുറേ ക്യാഷ് ചിലവായി, ഒന്നും ക്യാഷ് ഇല്ല, ഈ 500 കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുമോ, ഇല്ലെങ്കിൽ നാളെ എൻ്റെ മോനോട് നിങ്ങൾക്ക് ഗൂഗിൾ പേ ആയിട്ട് അയച്ചു തരാം. സത്യത്തിൽ ഇവിടെ 300 ആയിട്ടുള്ളൂ.
200 പറ്റിക്കാനുള്ള ഗോൾഡൻ ചാൻസ്. നമ്മൾ പറഞ്ഞു അത് കുഴപ്പമില്ല, 200 ബാക്കി കൊടുത്തിട്ട് പറഞ്ഞു 300 ആയിട്ടുള്ളൂ ഉമ്മാമാന്ന്. കളവ് പറഞ്ഞാൽ 500 600 സമ്പാദിക്കാൻ പറ്റുന്ന ചാൻസിലാ 200 കൊടുക്കണത്. എന്തിന്? CCTV ഇല്ലോണ്ടും പിന്നെ ഓട്ടോ ടീമിൻ്റെ കമ്പനി ടീം കുഴപ്പാക്കുന്നുണ്ടൊന്നുമല്ല, കേസ് പേടിച്ചിട്ടല്ല, ലില്ലാഹി താല അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് 200 തിരിച്ചു കൊടുത്തു. ഉറപ്പ് മൂപ്പർക്ക് അടുത്തയോ ഇന്ന് രാത്രിക്കുള്ളിലുള്ള ട്രിപ്പിൽ 400 ലാഭം കിട്ടുന്നത് ഇപ്പൊ ഒരു ട്രിപ്പ് ആരെങ്കിലും വിളിക്കും. ഒന്നിക്കിൽ കോൾ ട്രിപ്പായിരിക്കും, അല്ലെങ്കിൽ കൈ നീട്ടിയിട്ടായിരിക്കും. അവ്വലഹുല്ലാഹു ഖൈറൻ മിൻഹു, അതിന് പകരം അള്ളാഹു ആഖിറത്തിലല്ല ദുനിയാവും തന്നെ തരും. അതുകൊണ്ട് പറ്റിച്ചിട്ട് പണം വസൂലാക്കരുത്. എന്താ അങ്ങനെ ഒരു 500 കിട്ടിയിട്ട് വേണ്ടത്? ഇപ്പോ എന്താ ഇപ്പൊ കിട്ടിയിട്ട് വേണ്ടത്? എന്താ അതിനെ കൊണ്ട് കാര്യം? കഫം പുടക്ക് കീശില്ലല്ലോ ഒന്നും കൊണ്ടുപോവാന്. എന്തപ്പോ കൊണ്ടുപോവാ കഫം പുടയിൽ? എന്താ കൊണ്ടുപോവാ? എത്ര മരണങ്ങളാ, ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരുടെ മരണങ്ങൾ ഇങ്ങനെ ചുറ്റുവട്ടത്ത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന്. എത്ര മരണങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബേ, അവിടെ നമ്മളെ സമ്പാദ്യം ഹലാലായാലേ മക്കള് നന്നാവുള്ളൂ. ഹറമൈനി ഇമാം ഒരു അനുഭവം പറയുന്നുണ്ട്. അവരുടെ വാപ്പ വലിയ പണ്ഡിതനാ, ഇമാം.